ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് sanjusamson തഴയപ്പെട്ടതിന് പിന്നാലെ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള ഭിന്നത മറനീക്കി പുറത്തുവന്നിരിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജു കളിക്കാൻ തയ്യാറാകാത്തതാണ് കെസിഎ അംഗങ്ങളെ ചൊടിപ്പിച്ചത്. സഞ്ജു സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നില്ലെങ്കിലും പിന്നീട് കളിക്കാമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ കെസിഎ ഇതിന് വിസമ്മതിക്കുകയായിരുന്നു. തോന്നുമ്പോൾ കളിക്കാനുള്ളതല്ല കേരള ക്രിക്കറ്റ് അസോസിയേഷനെന്നും സഞ്ജു വളർന്നത് കെസിഎയിലൂടെയാണെന്നും മര്യാദ കാട്ടണമെന്നും കെസിഎ പ്രസിഡന്റ് തന്നെ പരസ്യമായി പറഞ്ഞു. എന്നാൽ കെസിഎയിലെ ചില കൃമികൾ തന്റെ മകന്റെ കരിയർ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സഞ്ജുവിന്റെ പിതാവ് ആരോപിച്ചത്. എന്തായാലും സഞ്ജുവിനെ പരസ്യമായി തള്ളിപ്പറയുന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കെസിഎ സഞ്ജു ബന്ധം മോശമായിരിക്കുന്ന സാഹചര്യത്തിൽ സഞ്ജുവിന് വമ്പൻ ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മറ്റ് ക്രിക്കറ്റ് അസോസിയേഷനുകൾ. തമിഴ്‌നാടും രാജസ്ഥാനും സഞ്ജുവിനെ ടീമിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. സഞ്ജു സാംസണും കേരള ക്രിക്കറ്റ് അസോസിയേഷനും തമ്മിലുള്ള ഭിന്നത ഏറെ നാളുകളായിട്ടുള്ളതാണ്. ഇതിന് മുൻപും സഞ്ജുവിന്റെ പെരുമാറ്റത്തിനെതിരെ കെസിഎ അംഗങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. സഞ്ജുവിനെതിരെ അച്ചടക്ക നടപടിയടക്കം സ്വീകരിച്ചിരുന്നു. സഞ്ജുവിന്റെ പിതാവിനെയടക്കം വിലക്കുന്ന നിലയിലേക്കും കാര്യങ്ങൾ പോയിരുന്നു. എന്നാൽ പിന്നീട് സഞ്ജു ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിലൂടെ തിളങ്ങി ഇന്ത്യൻ ടീമിലേക്കെത്തി. പിന്നീട് രാജസ്ഥാന്റെ നായകനുമായതോടെ കെസിഎ ഭാരവാഹികൾ സഞ്ജുവിനെതിരെ അധികം പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും വടിയെടുത്തിരിക്കുകയാണ്. വലിയ ആരാധക പിന്തുണയുള്ള താരമാണ് sanjusamson. അതുകൊണ്ടുതന്നെ ഇപ്പോൾ പല പ്രധാന ക്രിക്കറ്റ് അസോസിയേഷനുകളും സഞ്ജുവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. തമിഴ്‌നാടും രാജസ്ഥാനും സഞ്ജുവിനെ ടീമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സഞ്ജു ഈ ഓഫർ സ്വീകരിക്കുമോയെന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും കെസിഎ സഞ്ജുവിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും വലിയ പിന്തുണ ലഭിക്കുന്നുവെന്നതാണ് എടുത്തുപറയേണ്ടത്. മറ്റ് ക്രിക്കറ്റ് അസോസിയേഷനുകൾ സഞ്ജുവിന്റെ വില മനസ്സിലാക്കുമ്പോൾ കെസിഎ ഭാരവാഹികൾ ഈഗോ കാട്ടി സഞ്ജുവിന്റെ കരിയർ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് പറയാം. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിനെ ഐപിഎല്ലിൽ നയിക്കുന്ന താരമാണ്. സമീപകാലത്തായി അന്താരാഷ്ട്ര ക്രിക്കറ്റിലും മികച്ച പ്രകടനം നടത്താൻ സഞ്ജു സാംസണിന് സാധിക്കുന്നുണ്ട്. കേരളത്തിനായി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ സഞ്ജു കളിച്ചിരുന്നു. ഇതിന് ശേഷമാണ് അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് വിട്ടുനിന്നത്. സഞ്ജു വിജയ് ഹസാരെ ട്രോഫി ക്യാമ്പിൽ പങ്കെടുക്കാത്തതിനാലാണ് ടീമിലേക്കെടുക്കാത്തതെന്നാണ് കെസിഎ ഭാരവാഹികൾ പറയുന്നത്. എന്നാൽ ക്യാമ്പിൽ പങ്കെടുക്കാത്ത മറ്റ് പല താരങ്ങളെയും കേരളം പിന്നീട് കളിപ്പിക്കുകയും ചെയ്തുവെന്നതാണ് എടുത്തുപറയേണ്ടത്. സഞ്ജുവിനോട് നിലവിൽ ഇരട്ടത്താപ്പ് നയമാണ് കെസിഎ കാട്ടുന്നത്. ഇത് കെസിഎക്ക് വലിയ നാണക്കേടായി മാറും. സഞ്ജു കേരളം വിടുകയും മറ്റ് ടീമുകൾക്കായി കളിക്കുകയും ചെയ്താൽ കേരള ക്രിക്കറ്റിന് തന്നെ വലിയ നാണക്കേടായി അത് മാറുമെന്നുറപ്പ്. കെസിഎ ഭാരവാഹികൾക്ക് സഞ്ജുവിനോടുള്ള ഈഗോയാണ് പ്രശ്നമെന്ന് തന്നെ വിലയിരുത്താം.
കെസിഎ ഭാരവാഹികൾ സഞ്ജുവിനെതിരെ രംഗത്തെത്തിയിട്ടും ഇതുവരെ സഞ്ജു പ്രതികരിച്ചിട്ടില്ല. സഞ്ജു എന്താവും പറയുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സഞ്ജു കേരളം വിടാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. നിലവിലെ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാവുന്നതാണ്. സഞ്ജു കേരളം വിടുന്ന സാഹചര്യമുണ്ടായാൽ കെസിഎക്കത് വലിയ തിരിച്ചടിയാവുമെന്ന കാര്യം നിസ്സംശയം പറയാം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.